സാഹചര്യത്തിന്റെ സമ്മർദ്ദം പുറമോട്ട് വലിക്കുമ്പോൾ അകത്തു താല്പര്യം ഉദിച്ചു വന്നാൽ അത് മാനിക്കാനുണ്ട് കർത്താവ് കൂടെയുണ്ട്. ഒരു സന്ദേശം, നിന്റെ ശാപയാത്രയിൽ യേശു ഇടപെട്ടാൽ ആ യാത്ര വിജയത്തിന്റെ യാത്രയാകും. പാപത്തിന്റെ പരിഹാരത്തിന് ഒരു പുണ്യസ്ഥലം തേടി പോകണ്ട. ഇന്ന് രാത്രി രക്ഷകൻ ഇതിനകത്ത് വന്നിട്ടുണ്ട്.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ദൈവം ഓരോ ദിവസവും ഭയങ്കര അത്ഭുതങ്ങളിലൂടെ ഈ പ്രോഗ്രാം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. വർണ്ണിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പ്രവർത്തികൾ കർത്താവ് ഓരോ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുക. അവൻ്റെ പേര് അത്ഭുത മന്ത്രി എന്ന്. ഇന്നലത്തെ ശുശ്രൂഷയിൽ ഒട്ടനവധി വിടുതലുകൾ, കളഞ്ഞുപോയ പാസ്പോർട്ട് തിരിച്ചു കിട്ടി, അങ്ങനെ ഒട്ടനവധി അത്ഭുതം. ഇന്നത്തെ ശുശ്രൂഷയിലും കർത്താവ് വലിയവ ചെയ്യും. നമുക്ക് പ്രാർത്ഥനയോടെ ദൈവവചനത്തിലേക്ക് കടക്കാം. ഇന്ന് എപ്പിസോഡ് സ്പോൺസർ ചെയ്ത കുടുംബത്തെ നിങ്ങൾ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും വേണം. അവർക്കിന്നൊരു പ്രത്യേക ദിവസമാണ്. അവർ സന്തോഷം പങ്കിടുന്നത് ലോകം മൊത്തം യേശുവിനെ കൊടുത്തോണ്ടാണ്. നമുക്ക് വചനത്തിലേക്ക് കടക്കാം.
ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായിട്ട് നമുക്ക് പത്രോസിൻ്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 7-ാം വാക്യം, യേശു നിങ്ങൾക്കായി കരുതുന്നവനാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവീൻ. ഇവിടെ ബൈബിൾ പറയുക, നിങ്ങൾക്ക് വേണ്ടി കരുതുന്ന ദൈവത്തെക്കുറിച്ചാണ് ഇന്നലെ കേട്ടെ. യേശുവിൻ്റെ കരുതൽ. മെസ്സേജ് കേട്ട ധാരാളം ആൾക്കാർ വിളിച്ചു പറഞ്ഞ് കർത്താവിൻ്റെ കരുതൽ വ്യത്യസ്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അവൻ ഈ ഭൂമിയിലേക്ക് മാത്രമല്ല, നിനക്ക് നിത്യതയൂടെ കരുതി വെച്ചിരിക്കുന്ന കർത്താവ്. ആര് കരുതിയാൽ ഈ ഭൂമിയിലെ കരുത്തുള്ളൂ, പക്ഷെ ദൈവം നിത്യതയിലൂടെ കരുതി വെച്ചിരിക്കും. യേശു ക്രിസ്തുവിന് നമ്മുടെ ജീവിതത്തിലുള്ള കരുതൽ അത് ഭയങ്കര ശ്രേഷ്ഠമാണ്. എൻ്റെ ലൈഫിൽ ഒട്ടനവധി പ്രാവശ്യം ഞാൻ യേശുവിൻ്റെ കരുതൽ കണ്ടിട്ടുണ്ട്. ഭയങ്കര കരുതൽ. ഒരിക്കലെ ബാംഗ്ലൂരിൽ നിന്ന് ഞങ്ങൾ വണ്ടി ഓടിച്ച് വരുമ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്ക് വെള്ളം കുടിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായി. ഞങ്ങളെ വണ്ടി സൈഡിലേക്ക് ഒതുക്കി ഒരു കടയിൽ അദ്ദേഹം പറഞ്ഞു വെള്ളമില്ല എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞങ്ങളുടെ വണ്ടി ഓവർടേക്ക് ചെയ്ത് വേറൊരു വണ്ടി പോവുക. ഞങ്ങൾ അതേ സ്പീഡിൽ തന്നെ വണ്ടി പുറകെ പോവുകയാണ്. ഒരു 3 കിലോമീറ്റർ ഓടിയപ്പോൾ ആ വണ്ടി നിർത്തിയിട്ടിരുന്നൊരു വണ്ടിയിൽ ചെന്നിടിച്ചു. ഓപ്പോസിറ്റിൽ നിന്ന് വന്ന വണ്ടികളെ വെട്ടം കൊണ്ട് ഞങ്ങളുടെ വണ്ടി പുറകെ ചെന്ന് ഞങ്ങൾ അവിടുന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ആക്സിഡന്റിൽ 4 പേർ മരിച്ചു. അവരുടെ ബോഡി വണ്ടിയിൽ നിന്ന് ഇറക്കിയപ്പോൾ ഞങ്ങളും ഉണ്ടോ അവരെ സഹായിക്കും. അത് ഞങ്ങൾക്ക് വരേണ്ടതാണ്. ദൈവം വെള്ളം കുടിക്കുക എന്നൊരാശയം മനസ്സിൽ തന്നതാണ് ആ അനർത്ഥം ഒഴിഞ്ഞു പോകാൻ കാരണം. ദൈവത്തിൻ്റെ കരുതൽ ഭയങ്കര ശ്രേഷ്ഠമാണ്. ഇവിടെ നമുക്ക് യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യം നാം വായിക്കുന്നു. കരക്കിറങ്ങിയപ്പോൾ അവൻ തീക്കനലും അതിന്മേൽ മീൻ വെച്ചിരിക്കുന്നതും അപ്പവും കണ്ടു. യേശു അവരോട്, ഇപ്പോൾ പിടിച്ച മീൻ ചിലത് കൊണ്ടുവരുവീൻ എന്ന് പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൂടെ പത്രോസും ശിഷ്യന്മാരും നടന്നു. 21-ാം അധ്യായത്തില് യേശുവിൻ്റെ കാൽവരി മരണം ഒക്കെ കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ തന്നെ പറയുകയാണ്. നമുക്ക് 21-ാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം, സീമോൻ പത്രോസും ദിദിമോസ് എന്ന തോമസും ഗലീലക്കാരനായ കാനായിലെ നഥനയേലും സെബദി മക്കളും അവന്റെ ശിഷ്യന്മാരും വേറെ രണ്ടുപേരും ഒരുമിച്ച് കൂടിയിരുന്നു. ശീമോൻ പത്രോസ് അവരോട്, ഞാൻ മീൻ പിടിപ്പാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഞങ്ങളും പോരുന്നു എന്ന് പറഞ്ഞു. അവർ പുറപ്പെട്ട് പടകിൽ കയറിപ്പോയി. ആ രാത്രിയിൽ ഒന്നും പിടിച്ചില്ല. പത്രോസും ശിഷ്യന്മാരും കൂടി നിൽക്കുമ്പോൾ പത്രോസ് പറയാ, ഞാൻ മീൻ പിടിക്കാൻ പോവാ. അപ്പം കൂടെയുള്ള ആൾക്കാർ പറഞ്ഞു, ഞങ്ങൾ വരുന്നെന്ന് പറഞ്ഞു. അവര് യേശുവിനെ വിട്ടിട്ട് മീൻ പിടിക്കാൻ പോയി. അന്ന് രാത്രി പിടിച്ചിട്ടും ഒന്നും കിട്ടിയില്ല. യേശുവില്ലാത്തതെല്ലാം ശൂന്യമാണ്. യേശുവില്ലാത്തതെല്ലാം പരാജയമാണ്. രാത്രി മുഴുവൻ അവർ പിടിച്ചു, ഒന്നുപോലും കിട്ടിയില്ല. യേശുവിനെ വിട്ട് ഏതൊരു പ്രവൃത്തിക്ക് നമ്മൾ ഇറങ്ങിയാലും അത് പരാജയം. യേശുവിനെ മുൻനിർത്തി എന്തു ചെയ്താലും അത് വിജയമാണ്. എപ്പോഴും ഒരു കാര്യം ഓർക്കണം, യേശു ഉള്ളവൻ്റെ ജീവിതം എപ്പോഴും വിജയമാണ്. നിനക്ക് വിജയിക്കാൻ ആശയുണ്ടെങ്കിൽ യേശു നിന്റെ ഉള്ളത്തിൽ വരണം. യേശു ഉള്ളത്തിൽ വരുന്നതോടെ മറ്റൊരു വ്യക്തിയായി നീ മാറ്റപ്പെടും. ഇവിടെ വചനം ശ്രദ്ധിക്കണം. യേശുവിൻ്റെ സ്നേഹം നിന്റെ ഉള്ളിലേക്ക് യേശു എന്ന് തരിക. ഇവിടെ ബൈബിൾ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. അവര് മീൻ പിടിക്കാൻ പോയി, ഒന്നും കിട്ടിയില്ല. അടുത്ത വാക്യം, നാലാം വാക്യമേ, അപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു. യേശു ആകുന്ന ശിഷ്യന്മാരറിഞ്ഞില്ല. യേശു അവരുടെ കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ച് ഇല്ല എന്ന് പറഞ്ഞു. പടകിൻ്റെ വലതുഭാഗത്ത് വല വീശുവീൻ, എന്നാ നിങ്ങൾക്ക് കിട്ടും എന്നവൻ പറഞ്ഞു. യേശുവിനെ വിട്ടുപോയ ഒരാളോട് യേശു പിന്മാറ്റക്കാരാന്നല്ല വിളിച്ചത്, കുഞ്ഞുങ്ങളെ. അപ്പൊ ക്രിസ്തുവിൽ നിന്നൊരാൾ അകന്നു പോയാൽ യേശു അവനെ സ്നേഹത്തോടാ വിളിക്കുന്നത്.
ഒരിക്കലെങ്കിലും യേശുവിൻ്റെ സ്നേഹത്തിൽ വന്നിട്ട് സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്തിൽ യേശുവിനെ വിട്ടുപോയെങ്കിൽ യേശു നിന്നെ വിളിക്കുന്നത് സ്നേഹിതാ, കുഞ്ഞുങ്ങളെ. കാരണം അവൻ നിന്നെ ചേർത്തുകൊണ്ട് പോകുന്ന കർത്താവ്, അവൻ നിന്നെ ആലിംഗനം ചെയ്ത് കൊണ്ടുപോകുന്ന കർത്താവ്. എപ്പോഴും ഒരു ചിന്ത നിന്റെ മനസ്സിൽ വേണം, കർത്താവ് നിനക്ക് വേണ്ടി ഭയങ്കരമായിട്ട് കരുതും. ഇവര് മീനെല്ലാം പിടിച്ച് കയറി വരുമ്പോൾ ഉണ്ടായ ഭാഗമാണ് നമ്മൾ വായിച്ചത്. അതിൻ്റെ 9-ാമത്തെ വാക്യം അതിങ്ങനെയാണ്: അവൻ കരക്കിറങ്ങിയപ്പോൾ തീക്കനലും അതിന്മേൽ മീൻ വെച്ചിരിക്കുന്നതും അപ്പവും കണ്ടു. തന്നെ വിട്ടുപോയവർക്ക് വേണ്ടി താൻ കരുതുകയാണ്. അങ്ങനെയാണ് തന്നോട് ചേർന്നിരിക്കുന്നവർക്ക് എത്രയധികം കരുതും. വിട്ടുപോയവർക്ക് വേണ്ടി ഇത്രയും കരുതുമെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, ചേർന്ന് നിൽക്കുന്നവർക്ക് വേണ്ടി എത്രയധികം കരുതും. പഴയ നിയമത്തിൽ ദൈവത്തിന് ഏത് വഴിക്കൂടാ കരുതാൻ വയ്യാത്ത ഏലിയാവെന്നൊരു അഭിഷക്തനെ കാണാം. അദ്ദേഹത്തോട് ദൈവം പറയാം, നീ കെരിത്ത് തോടിന്റെ കരയെ പോയിരുന്നു, നിനക്കുള്ളത് കാക്കയുടെ കയ്യിൽ ഞാൻ കൊടുത്തുവിടാം. കാക്കയെ കൊണ്ട് കാറ്ററിംഗ് സർവീസ് നടത്തുന്നവനായ എൻ്റെ കർത്താവ് എന്നെ എങ്ങനെ പോറ്റും? ദൈവത്തിന് ഏത് വഴി കൂടെ നിന്നെ പോറ്റാൻ പറ്റും? കർത്താവിൻ്റെ കരുതലിൽ നീ അടി ഉറച്ച് വിശ്വസിക്കണം. ചിലർ പറയും, നിന്നെ സഹായിപ്പാൻ ആരുണ്ട്? എന്നെ സഹായിപ്പാൻ കർത്താവുണ്ട്. നിനക്ക് ആര് പണം തരും? എൻ്റെ യേശു തരും. 32 വയസ്സുള്ള യൗവനക്കാരൻ എന്നെ വിളിച്ചു. അദ്ദേഹത്തിന് 20 ഏക്കർ തോട്ടമുണ്ട്, 2 കോടി രൂപയുടെ വീടുണ്ട്, പോർച്ചിൽ 2-3 കാറുകളൊപ്പുണ്ട്. പക്ഷെ 2 കിഡ്നി ഫെയിലാ. ഒന്ന് മാറ്റിവെച്ചു, അത് ഫെയിലായിപ്പോയി. 32 വയസ്സേ ഉള്ളൂ. സ്നേഹിത, ദൈവത്തിൻ്റെ കരുതൽ നിനക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നീ ഉണ്ടാക്കിയതെല്ലാം വ്യർത്ഥം. അന്നർ നന്നാ രാവിലെ എഴുന്നേക്കും, നന്നാ താമസിച്ച് കിടക്കാൻ പോകും, അവരൊന്നും പ്രാപിക്കുന്നില്ല. തൻ്റെ പ്രിയനോ അവൻ ഉറക്കത്തിൽ കൊടുക്കും.
ദൈവത്തിൽ വിശ്വസിക്കുന്നതിന് ദൈവം അത് ശക്തമായി ഒരുക്കിക്കോളും. നിങ്ങളത് ഭയങ്കരമായി വിശ്വസിക്കണം. ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി കരുതും, ശ്രേഷ്ഠകരമായി കരുതും. നിങ്ങളിൽ ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത പോലെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി കരുതി വെക്കും. ഇവിടെ നോക്കിയ, യേശുവിനെ വിട്ടുപോയവർക്ക് വേണ്ടി പോലും യേശു കടലിപ്പുറത്ത് കരയിൽ കരുതി വെച്ചിരിക്കുക. സ്വർഗത്തിലെ കനല് ഭൂമിയെ കൊണ്ടുവന്നു, അതിനെ മീതിൽ മീനെ പൊള്ളിച്ച്. എനിക്ക് തോന്നുന്നു ഈ മീനൊക്കെ പൊള്ളിക്കുന്ന സിസ്റ്റം ഇവിടുന്ന് പുറത്തു വന്നു. കനലിന്മേൽ പൊള്ളിച്ചു. അപ്പോ വിട്ടുപോയവന് വേണ്ടി പോലും ദൈവം ഒരുക്കുക. ഏലിയാവിന് ദൈവം ഒരുക്കുന്ന കണ്ടേ, എല്ലാ ദിവസവും രാവിലെ വൈകിട്ടും കാക്ക കൊണ്ടുവന്ന് അപ്പവും ഇറച്ചിയും കൊടുക്കും. ദൈവത്തിൻ്റെ കരുതലിൽ ജീവിക്കുന്നതൊരു ഭയങ്കര അനുഗ്രഹമാണ്. കരുതലിനെ കുറിച്ചുള്ള മെസ്സേജ് കേൾക്കുമ്പോൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതുമെന്ന് നിങ്ങൾ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കണം. ദൈവം ഏലിയാവ് പറഞ്ഞാൽ നിങ്ങൾ കരുത്തിൽ പോയിരുന്നോ? കാക്കയ്ക്ക് ദൈവം ഓർഡർ കൊടുത്തിട്ടുണ്ട്. എപ്പോഴും ഒരു കാര്യം ഓർക്കണം, ദൈവം മേളിന്ന് കൽപ്പിച്ചാൽ നിന്റെ കൺമുമ്പിൽ ആ കരുതൽ വെളിപ്പെട്ടിരിക്കും. ആർക്കൊക്കെയോ വേണ്ടി യേശു കരുതുന്നൊരു വഴി തുറന്നു വരാൻ പോവുക. ഒരു കാര്യം നീ അറിയണം, ഈ വർഷം അവസാനിക്കുന്നതിന് മുമ്പ് നിനക്ക് വേണ്ടി പലതും എൻ്റെ കർത്താവ് കരുതി വെച്ചിട്ടുണ്ട്. സാഹചര്യം കണ്ട് പതറണ്ട, നീ യേശുവിൻ്റെ കയ്യിലാണ്. ഞാൻ പറഞ്ഞ നാളെ എന്താകുമെന്ന് ചഞ്ചലപ്പെടണ്ട, കർത്താവ് കരുതിക്കോളൂ. ദൈവം കരുതുമെന്ന് ഒരാളുടെ മനസ്സിൽ ഉറപ്പുണ്ടെങ്കിൽ അവൻ ഒരിക്കലും നിരാശയില്ല, കുലുക്കമില്ല, പരാജയമില്ല. ആമി, അവൻ ഒരിക്കലും സങ്കടപ്പെട്ട് കരയേണ്ടി വരത്തില്ല. കാരണം എല്ലാം കർത്താവ് കരുതും, തക്ക സമയത്ത് കരുതും. എവിടുന്നാന്ന് ചോദിക്കരുത്, ഇത് എവിടുന്നാ നിങ്ങൾ ചോദിക്കണ്ട, കർത്താവ് നിനക്ക് വേണ്ടി കരുതും. രക്ഷിക്കപ്പെട്ടൊരു ദൈവപൈതലിന് വേണ്ടി ദൈവം കരുതി വെച്ചിരിക്കുന്ന ഏറ്റവും വലുതെന്നാണ് നിത്യത, അതായത് സ്വർഗരാജ്യം. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, എന്നിൽ വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിന്റെ സന്നിധി അനേക വാസസ്ഥലങ്ങളുണ്ട്, ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരുത്തും. കർത്താവിൻ്റെ കരുതല. പാപം ചെയ്യുന്നവൻ നരകത്തിൽ പോകുമ്പോൾ യേശുവിലെ വിശ്വസിച്ച് ജീവിക്കുന്നവൻ നിത്യത അവകാശമാക്കും.
ഞാൻ പറഞ്ഞല്ലോ, ദൈവം ഇവിടത്തേക്ക് മാത്രമല്ല നിത്യതയിലും കരുതും എന്ന് പറഞ്ഞാൽ ഇവിടെ കരുതത്തില്ലെന്നല്ല, ഇവിടെ പ്രാർത്ഥിക്കുന്നവന് വേണ്ടി വിശ്വസിക്കുന്നവന് വേണ്ടി ശ്രേഷ്ഠകരമായത് കർത്താവ് കരുതും. സങ്കീർത്തന പ്രകാരം പറഞ്ഞില്ല, വീഴുവാൻ തക്കവണ്ണം അവൻ നിന്നെ തള്ളി, എങ്കിലും യഹോവ സഹായിച്ചു. നിനക്കൊരു ജോലി അത് ദൈവം കരുതി വെച്ചിട്ടുണ്ട്, നീ ടെൻഷൻ എടുക്കണ്ട. ഇന്ന മാസം ഇത്രാം തീയതി നിന്റെ കടം തീങ്ങുമെന്ന് ദൈവം സ്വർഗത്തിൽ കൽപ്പിച്ചേക്കുക, പേടിക്കണ്ട, ആ സമയത്ത് അത് അത്ഭുതം നടക്കും. എല്ലാ കാര്യത്തിലും ദൈവം കരുതും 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 എന്ന ഉറപ്പ് നമുക്ക് വേണം. വിവാഹം കഴിക്കാൻ ചില അമ്മമാർക്ക് അറിഞ്ഞുകൊണ്ട് പറയും, എൻ്റെ മോടെ കല്യാണം ഇതുവരെ നടന്നില്ല, വയസ്സ് 34 നിന്റെ മോളെ കെട്ടാനുള്ള ചെറുക്കൻ ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല. ചിലർ പറയും, എൻ്റെ മോന് വയസ്സ് 35 ഇതുവരെ കല്യാണം കഴിച്ചില്ല. നിന്റെ മോൻ കെട്ടാനുള്ള പെൺകുട്ടി കല്യാണം കഴിച്ചിട്ടില്ല. അത് എവിടുന്നാണോ മറിഞ്ഞിരിക്കുന്നത് അത് വെളിപ്പെട്ട് വരാനാണ് ഇന്ന് ഈ ശുശ്രൂഷ. ഇപ്പോൾ ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിന്റെ മേലുള്ള ദൈവത്തിൻ്റെ കരുതൽ കർത്താവ് തെളിച്ചോണ്ട് വരും. ബൈബിൾ പറയുന്നത് അവന് കീഴേ ശാശ്വത ഭുജങ്ങളുണ്ടെന്ന്. ദൈവത്തിൻ്റെ കരുതൽ കാണാൻ എപ്പോഴും നമുക്കൊരാഗ്രഹം ഉണ്ടാകും. ഓരോ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് കട്ടിന് ചുറ്റും നടന്നിട്ട് പറയും, ദൈവം ഇന്ന് കരുതും. എല്ലാ ദിവസവും രാവിലെ ഞാൻ പറയാറുള്ള ഒരു കാര്യം, ദൈവം ഇന്ന് കരുതും. ഇന്നത്തെ ദിവസമൊക്കെ ദൈവം കരുതും. പണത്തിന് ആവശ്യം വരുമ്പോൾ പറയും ദൈവം കരുതും. രോഗസൗഖ്യം വേണമെന്ന് പറയും ദൈവം കരുതും. നീ ദൈവം കരുതും കരുതുമെന്ന് പറയുമ്പോൾ തന്നെ ദൈവത്തിന്റെ കരുതൽ നിന്റെ ലൈഫിൽ വെളിപ്പെട്ടു. ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നൊരു വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം. അബ്രഹാം ആ സ്ഥലത്തിന് യഹോവ യീരെ എന്ന് പേരിട്ടു. യഹോവ യീരെ, കരുതുന്ന ദൈവം. അബ്രഹാം ഇസ്ഹാക്കിനെയും കൊണ്ട് യാഗത്തിന് പോയപ്പോൾ തനിക്ക് വേണ്ടി ഒരു ആട്ടിൻകുട്ടിയുടെ കൊമ്പ് കുരുക്കി കാട്ടിലിടിയിച്ചു ദൈവം. അബ്രഹാം ആ സ്ഥലത്തിന് പേരിട്ട് യഹോവ യീരെ, കരുതുന്ന ദൈവം. ഒരു യാഗത്തിന്റെ നിയമം അനുസരിച്ച് ഒരു വയസ്സ് പ്രായമുള്ള ആടായിരിക്കണം, ഊനമില്ലാത്തതായിരിക്കണം. ഈ യാഗത്തിന് ഒരു വർഷം മുമ്പേ ഒരു ആട്ടിൻകുട്ടിയെ ജനിപ്പിച്ചു ഇസഹാക്കിന്റെ യാഗത്തിന് വേണ്ടി. അപ്പം നിനക്ക് വേണ്ടി ഇന്നല്ല, നീ ജനിക്കുന്നതിന് മുമ്പേ തന്നെ ദൈവം ചിലത് കരുതി വെച്ചിരിക്കുക. ഇന്നത്തെ ശുശ്രൂഷയിൽ ആ കരുതൽ വെളിപ്പെടും. പിന്നെ ഏലിയാവിന്റെ കാര്യം എൻ്റെ മനസ്സിലേക്ക് ഓടി വരിക.
അരി വാങ്ങിക്കണ്ട, പൊടിക്കണ്ട, കുഴയ്ക്കണ്ട, ചുടണ്ട. ദൈവം അവന് അപ്പം കാക്കയുടെ വായിൽ കൂടെ കൊടുക്കുക. യേശു കരുതിയാൽ ആ കരുതൽ ഭയങ്കര ശ്രേഷ്ഠമാണ്. ഇന്ന് യേശുവിൻ്റെ കരുതൽ കാണാൻ നിന്റെ കണ്ണുകൾ തുറക്കണം.
ഹരിപ്പാട്.
ഹരിപ്പാട്. ജീസസ്, ഓ ജീസസ്. നിങ്ങളുടെ വയർ എല്ലാ സമയവും ഭയങ്കരമായിട്ട് വീർത്ത് നിൽക്കും ആണോ?
അതെ അതെ അതെ.
തടിച്ചു നിൽക്കുന്നത്?
പഠിച്ചിട്ടില്ല. ആ ആ
ഇങ്ങനെ ഒരു ബോള് പോലൊരു സാധനം അകത്ത് കിടക്കുന്ന കാണാൻ കഴിയുമോ?
ആ ആ 3 വർഷം.
എത്ര വർഷം കൊണ്ടുണ്ട്? ഈ സൈഡിലാണതുള്ളത് അല്ലേ?
അതെ അതെ അതെ.
3 വർഷം കൊണ്ടുണ്ട്. വിശ്വാസമുണ്ടോ? 3 വർഷമായി വയറിനകത്തൊരു ബോള് പോലിരിക്കുന്ന മുഴ. അതിപ്പോ കർത്താവ് എടുത്തു മാറ്റാൻ പോവാ. ഒരു മിനിറ്റ്, കർത്താവ് പറഞ്ഞ ഭയങ്കരമായിട്ടാ. ഹീൽ. വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് ഇവന് കൊടുക്കുന്നു. ആ മതി, എഴുന്നേറ്റ് പോരെ. ജീസസ്. ആ കൂട്ടത്തിൽ നിന്ന് തപ്പിയാരാ മൊഴി അവളുണ്ടോ?
ഇല്ല
ഇങ്ങോട്ടൊന്ന് കയറി വന്നേ. ഉണ്ടോ? എന്തിയേ എന്തിയേ?
ഇല്ല ഇല്ല. യേശു മാറ്റി.
എത്ര വർഷമായിട്ടുണ്ടായിരുന്നു?
3 വർഷം.
3 വർഷം കൊണ്ട്. ബോൾ ബ്രദറെ, ഇത്രയും വലിപ്പമുള്ളൊരു പന്ത് പോലല്ലായിരുന്നോ?
അതെ അതെ.
ഇപ്പോഴാ സാധനം അവിടെ ഇവിടെ നിൽക്കുമ്പോഴും ഉണ്ടായിരുന്നു.
ഇല്ല ഇല്ല. ഉണ്ടായിരുന്നു
2 മിനിറ്റ് മുമ്പേ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പോഴാ മുഴ യേശു മാറ്റി.
യേശു മാറ്റി. ഓ ഹല്ലേലൂയ.
കരം അടിച്ചു ദൈവത്തെ സ്തുതിച്ചാട്ട്. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ഈ സമയം കണ്ണുകളെ അടയ്ക്കാം, കൈകൾ ചേർത്ത് പിടിക്കാം, യേശുവിനോട് പ്രാർത്ഥിക്കാം. നിനക്കൊന്നുമില്ല, ഒരു സെന്റ് ഭൂമി പോലുമില്ല, പക്ഷെ അത്ഭുതം നടക്കും. വിദ്യാഭ്യാസമില്ല, അത്ഭുതം നടക്കും. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾ അങ്ങയുടെ അത്ഭുതങ്ങളെക്കുറിച്ച് കേട്ടു. അങ്ങ് ഇന്നും അത്ഭുതവാനാണ്. അങ്ങ് ഇറങ്ങി വരണം. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ ലൈഫിൽ ഒരു അത്ഭുതം സംഭവിക്കട്ടെ. ഓ, ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നൊരു സുനിൽ, സുനിൽ, നീ ആത്മഹത്യക്ക് ചിന്തിച്ചു കൊണ്ടിരിക്കുക. നിന്നോട് ദൈവം പറയുന്നു, നിന്റെ ലൈഫ് ഒരു അത്ഭുതമാകാൻ പോവുക. ഓ ജീസസ്. ബാങ്കിൽ ജോലി ചെയ്യുന്നൊരു സതീഷ്, ബ്രദർ സതീഷ്, ദൈവം നിന്നോട് പറയുന്നു, നീ പരാജയപ്പെടത്തില്ല, നിന്റെ ലൈഫ് ഒരു അത്ഭുതമാകാൻ പോവുക. ഓ, ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു, വയറിനകത്ത് മുഴയായി ഒരു ലിസി, ഇപ്പോൾ ഒരു റോസ് ചുരിദാർ അത്ര അവൾ ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ആ ശുശ്രൂഷയിൽ അവൾ വിടുവിക്കപ്പെടുക. ചെവിക്കകത്ത് ഇൻഫെക്ഷൻ വന്നിട്ട് ചെവിക്കകത്തൂടെ പഴുപ്പ് വരുന്ന ജീസസ്, ഒരു അലക്സാണ്ടർ, ഇപ്പോൾ അദ്ദേഹം വിടുവിക്കപ്പെടുന്നു. കർത്താവേ, നിന്റെ അത്ഭുതത്തെ ഞങ്ങൾ ദൈവകരത്തിലേക്ക് തരികയാണ്. പതിനായിരങ്ങൾക്ക് ലക്ഷങ്ങൾക്ക് ഈ വചനം പകർന്നു കൊടുക്കാൻ ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഒരുമയോടെ പല രാജ്യത്തിരുന്ന് ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെ ഐശ്വര്യമായി അനുഗ്രഹിക്കണം, പ്രാർത്ഥിച്ചനുഗ്രഹിക്കണം. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. യേശുക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച് ശുശ്രൂഷിച്ച ശുശ്രൂഷയും പ്രാർത്ഥനയും നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. അടുത്ത 24 hours നിങ്ങൾക്കൊരു അത്ഭുതം നടക്കും. ഞങ്ങളെ അറിയിക്കണം, ഫോണിലൂടെ, ലെറ്ററിലൂടെ, ഇമെയിലിലൂടെ. നിങ്ങളൊരു അത്ഭുതം പ്രതീക്ഷിച്ചെങ്കിൽ ഈ ഞായറാഴ്ച നമുക്കൊന്നിച്ച് കോട്ടയം കോടിമാതായിൽ കൂടാം. സ്പെഷ്യലി നിങ്ങളുടെ ലൈഫ് ഒരു അത്ഭുതമാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കും. രാവിലെ 9 മണിയാകുമ്പോൾ കോട്ടയം കോടിമാതാ പാലത്തിനടുക്കുള്ള ജീസസ് വോയിസ് വർഷിപ്പ് സെൻറ്ററിൽ നിങ്ങളെത്തുക. നിങ്ങൾക്കും ഈ TV programme sponsor ചെയ്യാം. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് പ്രേക്ഷകർ പല രാജ്യത്തിരുന്ന് ഈ ശുശ്രൂഷ കാണുന്നുണ്ട്. വളരെ തുച്ഛമായ ഒരു പൈസ കൊണ്ട് നിങ്ങൾ ഫാമിലിയായി പോയി ഒരു ദിവസം ചെലവാക്കുന്ന ഒരു കൊച്ചെമൗണ്ട് കൊണ്ട് ലോകം മൊത്തം ഈ അത്ഭുതമന്ത്രിയായ യേശുവിനെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. നിങ്ങൾക്കത് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൂടെ വിളിക്കുക. ഒരു അത്ഭുതം പ്രതീക്ഷയോടെ നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ താഴത്തെ നമ്പറിൽ വിളിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നാളെ ഇതേ സമയം ഒന്നിച്ച് കാണും വരെ യഹോവ ആകാശത്തിലെ കിളിവാതിൽ തുറന്ന് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും അതിശയകരമായി അത്ഭുതങ്ങൾ ചെയ്ത് അനുഗ്രഹിക്കട്ടെ.
God bless you.
Jesus Voice Ministries, Post Box number 19, Kozhencherry 689641, Kerala, India. Our contact numbers 9447 359132 and 9961159659. Email address mgmjesusvoice@gmail.com. Website address www.jesusvoice.in.